ജയ് ശ്രീറാം എന്ന് ഉറക്കെ വിളിച്ചു പറയേണ്ട സമയമാണിതെന്ന് നടി രേവതി. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലൂടെ താനൊരു വിശ്വാസിയാണ് എന്ന അടിവരയിടുന്ന മനോവികാരമാണ് ഉണ്ടാകുന്നത് എന്ന് രേവതി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. അയോധ്യയിൽ പ്രതിഷ്ഠിച്ച രാമന്റെ ചിത്രത്തോടൊപ്പമാണ് രേവതി കുറിപ്പ് പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം മറക്കാനാവാത്ത ഒരു ദിവസമായിരുന്നു. രാംലല്ലയുടെ വശീകരിക്കുന്ന മുഖം കാണുമ്പോൾ എന്റെ ഉള്ളിൽ ഇത്തരമൊരു അനുഭൂതി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയതേയില്ല. അത്യധികം സന്തോഷം തോന്നി. എന്റെ ഉള്ളിൽ എന്തോ ഇളകി മറിയുകയായിരുന്നു. ഹിന്ദുവായി ജനിച്ചതിനാൽ നാം നമ്മുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം മറ്റു വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. മതേതര ഇന്ത്യയായ നമ്മുടെ രാജ്യത്ത് നമ്മുടെ മതവിശ്വാസങ്ങളെ വ്യക്തിപരമായി സൂക്ഷിക്കാൻ കഴിയുന്നു എന്നതിൽ അത്ഭുതമില്ല. എല്ലാവരും ഇങ്ങനെ തന്നെ വേണം പ്രവർത്തിക്കാൻ. ശ്രീരാമന്റെ ഗൃഹപ്രവേശം പലരുടെയും ചിന്തകളെ മാറ്റിമറിച്ചു. ഒരുപക്ഷെ ആദ്യമായി ഞങ്ങളത് ഉറക്കെ പറഞ്ഞു, ഞങ്ങൾ വിശ്വാസികളാണ്, ജയ് ശ്രീറാം. ഇങ്ങനെയാണ് രേവതി കുറിച്ചത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് രാംലല്ലയുടെ ഒരു ചിത്രമൊക്കെ പങ്കുവെച്ച് രേവതി ഈ വാക്കുകൾ കുറിച്ചിരിക്കുന്നത്. ഇതുവരെ നമുക്കറിയാം പരസ്യമായ ഒരു രാഷ്ട്രീയ നിലപാടൊന്നും വ്യക്തമാക്കാത്ത ഒരാളാണ് രേവതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രയായി മത്സരിച്ചിരുന്ന വ്യക്തിയാണ് രേവതി. മദ്രാസ് സൗത്തിൽ നിന്നും ജനവിധി തേടിയ താരം നാൽപ്പത്തിരണ്ടായിരത്തോളം വോട്ടുകളും നേടിയിരുന്നു. ആ തരത്തിൽ തമിഴ്നാട്ടിൽ ആധിപത്യം പുലർത്താൻ പാടുപെടുന്ന ബി ജെ പി രേവതിയുടെ ഈ നിലപാടിനെ എങ്ങനെയാകും നോക്കിക്കാണുക എന്ന ചോദ്യങ്ങളും ഉയരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള മറ്റൊരു താരമായ ഖുഷ്ബുവും ഇന്ന് ബി ജെ പിയുടെ ദേശീയ മുഖമാണ്. പ്രാണപ്രതിഷ്ഠാ ദിനം അക്ഷരാർത്ഥത്തിൽ അയോധ്യ നിവാസികൾ ഭക്തി ലഹരിയിലായിരുന്നു. പടക്കം പൊട്ടിച്ചും മധുരപലഹാരം വിതരണം ചെയ്തും അന്നദാനം നടത്തിയും തങ്ങളുടെ രാമന്റെ വരവിനെ അവർ ആഘോഷമാക്കി. നഗരത്തിൽ സർക്കാർ ഒരുക്കിയിരുന്ന കലാപ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. അതിനൊപ്പം ചുവടുവെച്ചു. പ്രാണപ്രതിഷ്ഠാ സമയത്ത് തെരുവുകളിൽ ജയ് ശ്രീറാം വിളികൾ പ്രകമ്പനം കൊണ്ടു. രാംലല്ലയെ കണ്ടതും സ്ക്രീനുകൾക്ക് മുന്നിൽ ഭക്തർ സാഷ്ടാംഗം വീണ് പ്രണമിക്കുന്നത് കാണാമായിരുന്നു. അത്രയധികമാണ് അയോധ്യയ്ക്ക് രാമനോടുള്ള പ്രേമവും ഭക്തിയും. ഇത്തരം ആ ഒരു ഭക്തിയും ആ ഒരു വികാരവുമാണ് ഇപ്പോൾ പലരിലേക്കും പകർന്നിരിക്കുന്നത്. കടുത്ത നിയന്ത്രണങ്ങളായിരുന്നു അയോധ്യയിലെങ്ങും. വി വി ഐ പികൾ കടന്നുപോകുന്ന വഴികളിൽ മണിക്കൂറുകൾ ജനങ്ങൾ ചെലവഴിച്ചു. പ്രമുഖർ കടന്നുപോകുമ്പോൾ ആർത്തു വിളിച്ചു. ഭൂരിഭാഗം കടകളും അടഞ്ഞുകിടന്നു. പ്രത്യേക പാസുള്ളവർക്ക് മാത്രമായിരുന്നു സഞ്ചാരാനുമതി. അതേസമയം രേവതിയുടെ ഈ കുറിപ്പിനോടൊപ്പം ചേർത്ത് വെച്ച് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചലച്ചിത്ര താരം ഉണ്ണി മുകുന്ദൻ തന്റെ പുതിയ ചിത്രമായ ഗെറ്റ് സെറ്റ് ബേബിയുടെ ലൊക്കേഷനിൽ രാമജ്യോതി തെളിയിച്ചു എന്ന വാർത്ത സിനിമാ പേജിൽ റിപ്പോർട്ട് ചെയ്ത ഫേസ്ബുക്ക് പേജിന്റെ ഉടമയ്ക്ക് ഫോണിലൂടെ വധഭീഷണി ഉണ്ടായിരിക്കുകയാണ്. ഫിലിം ഫാക്ടറി എന്ന ഫേസ്ബുക്ക് പേജിന്റെ ഉടമയെ ആണ് ഒരു നമ്പറിൽ നിന്നും പലതവണ വിളിച്ച് അസഭ്യം പറഞ്ഞത്. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ഉണ്ണി മുകുന്ദൻ സിനിമാ സിയാറ്റിൽ ദീപം തെളിയിച്ചതിനെതിരെയായിരുന്നു അസഭ്യവർഷം. ഫേസ്ബുക്ക് പേജിന്റെ ഉടമ അത് റെക്കോർഡ് ചെയ്ത പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്നും പോലീസിൽ പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അയോധ്യ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഉണ്ണി മുകുന്ദൻ ചിത്രം ഗെറ്റ് സെറ്റ് ബേബിയുടെ ലൊക്കേഷനിൽ രാമജ്യോതി തെളിയിച്ചാണ് ആഘോഷം നടത്തിയത്. ആ ആഘോഷത്തിൽ നടൻ ഉണ്ണി മുകുന്ദൻ, സംവിധായകൻ വിനയ് ഗോവിന്ദ്, ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ എന്നിവർ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. അണിയറ പ്രവർത്തകരും നടീനടന്മാരും ശ്രീരാമ വിഗ്രഹത്തിന് മുന്നിൽ ദീപം തെളിയിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. തന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് എന്നാണ് ഉണ്ണി മുകുന്ദൻ കുറിച്ചത്. എന്നാൽ അത് ഇഷ്ടപ്പെടാത്ത അത്തരം കാര്യങ്ങൾ, അത്തരം വിശേഷങ്ങൾ പങ്കുവച്ചതിലൂടെയാണ് ആ പങ്കുവച്ച ആളെ ഇത്തരത്തിൽ വധഭീഷണി മുഴക്കി കോളുകൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രതികരണങ്ങളാണ് ഇപ്പോഴും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പലരും അവരുടെ ആ ഒരു വികാരം, രാമനോടുള്ള വികാരം, അവരുടെ രാഷ്ട്രീയ വികാരം അതൊക്കെ എന്താണ് എന്ന് വെളിപ്പെടുത്താൻ കൂടി പ്രേരകമായ ഒരു ദിവസമായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനം എന്നുകൂടി ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. News desk Karma News.